Hello guys, welcome back to your channel KR mom's world. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കണത് ഞാനൊന്ന് വീട്ടിൽ വരെ പോയിട്ട് വരികയാണ് കേട്ടോ. പോയിട്ട് ഇന്ന് തന്നെ വരും, നാളേക്ക് നിൽക്കണില്ല. അപ്പോൾ അമ്മയ്ക്ക് അവിടെ വയ്യ ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ പണി. എന്താ ഒന്നില്ലെങ്കിൽ ഞാൻ, ഒന്നില്ലെങ്കിൽ ചേച്ചി പോവാം, ഇടയ്ക്കിടയ്ക്ക് പോവാം. അവൾക്ക് സ്കൂട്ടിയുണ്ട്, പെട്ടെന്ന് പോയിട്ട് വരാൻ അവിടെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛന് കുറേ ദിവസമായി പറയണു പുളിയിഞ്ചി ഉണ്ടാക്കടി ഉണ്ണി, പുളിയിഞ്ചി ഉണ്ടാക്കടി ഉണ്ണി. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇഞ്ചിപ്പുളി, പുളിയിഞ്ചി എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ ഞാനിതിൽ. പിന്നെ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ അടിച്ചതാണ് ഗൈസ്. ഇവിടെയൊക്കെ മുത്തൊക്കെ വെച്ചിട്ട് ഞാൻ അടിച്ച ചുരിദാറാണിത്. അടിയിലിങ്ങനെ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഞാൻ അടിച്ചതാണ് ഗൈസ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പാലൊക്കെ അടുപ്പിൽ കളഞ്ഞ് ഗൈസ്, അടുപ്പിൽ തിളച്ച് പോയി. ഇന്നപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും അങ്ങനെ ഇഡ്ഡലി വലിയ താല്പര്യമില്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാനും അങ്ങനെ രാവിലെ ഇപ്പോൾ ഇഡ്ഡലിയൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഉച്ചയ്ക്കാണ് കഴിക്കാറ്. അപ്പോൾ ഒരു തട്ട് ഇഡ്ഡലി തന്നെ ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഇഡ്ഡലി തട്ടൊക്കെ ഓട്ടയാണ്. അപ്പോൾ കുക്കറിലാണ് വെക്കുക. കുക്കറിൻ്റെ ആണെന്ന് വെച്ചാൽ വാലും പോയേർക്കണു. അതൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. അതിലിങ്ങനെ വെച്ച് വെച്ചിട്ട് ശീലമായി. അപ്പോൾ നമുക്കിന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ, ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു തട്ട് ഇഡ്ഡലി തന്നെ പാർന്നുള്ളൂ, അതെടുത്ത് മാറ്റി വെച്ചു. ഇനി ദോശ, കുട്ടികൾക്കൊക്കെ ദോശയാണ് ഇഷ്ടം. അപ്പോൾ ദോശ ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറിയിൽ കുറച്ച് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ട് ഗ്രീൻ പീസ് കറി അവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മാവ് മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി അതിൽ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ട് ദോശ പാർന്നെടുത്തു. കനമില്ലാത്ത നല്ല മൊരിഞ്ഞ ദോശ വേണം കേട്ടോ, അവർക്ക് അതൊക്കെ ഇഷ്ടം. പിന്നെ എൻ്റെ വലിയ മോന് ദോശ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അവൻ ദോശ തന്നെ മതി കേട്ടോ. ഉച്ചയ്ക്ക് അതന്നെ കൊണ്ടുപോവുക. അപ്പോൾ അവൻ നേരത്തെ സ്കൂളിലേക്ക് പോവും, 8 മണിയാകുമ്പോഴേക്കും പോയി കേട്ടോ. അവന് ഇന്ന് അച്ഛനില്ലാത്തതുകൊണ്ട് കൊണ്ടേക്കാൻ ആളില്ല, അത് കാരണം കൊണ്ട് അവൻ നേരത്തെ പോയി, നടന്നു പോകണം പറഞ്ഞിട്ട്. ചെറിയ ആൾ അവൻ പോയി കഴിഞ്ഞിട്ടാണ് എണീച്ചത് കേട്ടോ. അവന് 9:30 കഴിയും ബസ് വരാൻ. അത് കാരണം കൊണ്ടാണ് അവൻ മെല്ലെ എണീച്ച് ഇപ്പോൾ ഇരുന്നിട്ട് അൺബോക്സിൻ്റെ കാണാണ് കേട്ടോ. ഞാൻ എണീച്ച് കുളിക്കടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവനോട് കുളിക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ പച്ചമുളക് അറക്കാൻ വേണ്ടി പോയി കേട്ടോ. കറിയിലിടാൻ മുളക് കാണാനില്ല. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ തൈയുണ്ട്, അതിൽ നിറച്ചും ഉണ്ടാവും കേട്ടോ. പിന്നെ ചീനിമുളകും ഉണ്ട്. അപ്പോൾ കുറച്ച് ചീനിമുളകും പറിച്ചു, ബാക്കിയുള്ളത് പച്ചമുളകും പറിച്ചു കേട്ടോ നമ്മൾ. അപ്പോഴേക്കും അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവനും ഇറങ്ങി.
9:15 അവന് ഇറങ്ങി. ഇന്നിപ്പോൾ നേരത്തെ വരും തോന്നുന്നു, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നേരത്തെ വരും കേട്ടോ ബസ്. അപ്പോൾ ഒരു 9 മണിക്ക് 9:15-നൊക്കെ തന്നെ എത്തുള്ളൂ എന്നാലും. അപ്പോൾ ഇവിടുന്ന് അവിടെ എത്തുന്നവരെ ടാറ്റ തരും കേട്ടോ. ടാറ്റ തന്ന് ടാറ്റ തന്നിട്ടാണ് പോവുക. അവനെൻ്റെ ചെല്ലക്കുട്ടിയാണ്, ആണ് പാവാട്ടോ അത്. അങ്ങനെ പോയി, അവൻ പോയി കഴിഞ്ഞു. അത് പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ കുറേ ദിവസമായി പറയണു, അച്ഛന് പുളിയിഞ്ചി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അതൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ് പുളിയിഞ്ചി ഉണ്ടാക്കുക. അപ്പോൾ ഈ ചട്ടി ഇപ്പം ഇങ്ങനെ അങ്ങനെ ഉപയോഗിക്കാറില്ല. പുളിയിഞ്ചിയോ വല്ല മോര് കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനാണ് ഞാനിത് ഉപയോഗിക്കുള്ളൂ കേട്ടോ ചട്ടി. അപ്പോൾ അതൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയും വറ്റൽമുളകും പൊട്ടിക്കണം കേട്ടോ. വറ്റൽമുളക് ഇല്ല, അത് പറഞ്ഞിട്ട് അതിട്ടില്ല. പിന്നെ ഒരു കഷ്ണം കായ ഇട്ടു അതിൽ. എന്നിട്ട് നമ്മൾ നുറുക്കി വെച്ച ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ ഇടുക കേട്ടോ. കറിവേപ്പിലയും കുറവാണ്, 2 തണ്ട് കറിവേപ്പിലയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് പുളി പിഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഇട്ടത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പുളിയിഞ്ചി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ, കരിയാൻ പാടില്ല, മൊരിഞ്ഞ് വരണം. അപ്പോൾ ചട്ടി നല്ല ചൂടായി. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് കേട്ടോ അത് ചട്ടി പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കരിയാതെ അങ്ങനെ മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അല്ല 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പുളി പിഴിഞ്ഞ് മാറ്റി വെച്ച പുളിവെള്ളം ഒഴിക്കുക. ഞാൻ കുറച്ച് ലൂസായിട്ട് തന്നെയാണ് പുളി ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്കിങ്ങനെ കുറുകി വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് അതിലേക്ക് നല്ല ഇഞ്ചിയും പുളിയൊക്കെ പാടെ നന്നായിട്ട് പിടിക്കുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വിട്ടു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം, അത്യാവശ്യത്തിനുള്ള ഉപ്പിടണം കേട്ടോ. നമുക്ക് പുളിയിലേക്ക് ഉപ്പ് പിടിക്കാൻ പാകത്തിനുള്ള ഉപ്പിടണം. അങ്ങനെ അത് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും കേട്ടോ. 10-20 മിനിറ്റൊക്കെ ആവും. മെല്ലെ അങ്ങനെ കുറുകി കുറുകി വരണം കേട്ടോ നമ്മുടെ പുളിയിഞ്ചി. അപ്പോഴാണ് നമ്മുടെ പുളിയിഞ്ചി അടിപൊളിയാവും. അപ്പോൾ അതവിടെ അങ്ങനെ കുറുകാൻ വിട്ടിട്ട് ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഓട്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പുളിയിഞ്ചി ഏകദേശം റെഡിയായി. അപ്പോൾ ഞാൻ അതിൽ ശർക്കര, 2 ശർക്കര അല്ലേ ഒന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെറ്റി വന്നപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. 2 അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ പുളിയിഞ്ചിക്ക് നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ. അതിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നാവുന്ന വരെ ആ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് അതിൽ പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത്ര ചെയ്താൽ മതി. അവിടെ അടിപൊളി പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി വേറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കടുക് വറുത്തിടുക അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ വറുത്തിട്ടിട്ടല്ലേ ഇത് ഉണ്ടാക്കിയത്. അങ്ങനെ അതവിടെ വെച്ചു. ഞാൻ അതും ചൂടാറാൻ വേണ്ടിയിട്ട് വിട്ടു. എന്നിട്ട് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ എന്താ പുളിയിഞ്ചി രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടേക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരു പാത്രത്തിലാക്കി വെച്ചു, കുറച്ച് വടിയും വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചട്ടിയിൽ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അപ്പോൾ ഞാൻ അതിന് ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. നമുക്കിത് മാത്രം മതി ചോറുണ്ണാട്ടോ, വേറെ കറികളൊന്നും വേണമെന്നില്ല. അങ്ങനെ അപ്പോൾ ആ ചട്ടി ഞാൻ അവിടെ മൂടി വെച്ചു കേട്ടോ. വന്നിട്ട് അതിൽ ചോറൊക്കെ കൂട്ടി കഴിക്കാം. അതിൽ ഇനി ഉണ്ട് സംഭവം ഒന്നും കൂടി തുടച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ പാക്ക് ചെയ്തു. ഞാൻ പുളിയിഞ്ചിയും പാക്ക് ചെയ്തു. അപ്പോഴേക്കും മഴ പെയ്തു ഗൈസ്. അപ്പോഴേക്കും ചാക്കിക്കൂട്ടന് പേടിയാവാൻ തുടങ്ങി. നല്ല ഇടി പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പേടിയാണ്. അപ്പം എന്നെ അവൻ പിടിക്കുകയാണ് രണ്ട് കൈയിനും കൊണ്ടും, എന്നെ വിടണില്ല ഗൈസ്. അവന് ഭയങ്കര പേടിയാണ് ഇടി പൊട്ടണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ അവൻ്റെ അടുത്ത് നിന്നു കേട്ടോ. ഇടിയൊക്കെ ഒന്ന് നിന്നതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. ബസ് വരാറായപ്പോഴേക്കും ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല മഴയാണ്. ഇടിയൊക്കെ പൊട്ടിയായിരുന്നില്ലേ ഇന്ന് രാവിലെ, നന്നായിട്ട് ഇടി വെട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിൽക്കുന്ന വരെ ഞാൻ അവിടെ നിന്നു കേട്ടോ. കഴിഞ്ഞിട്ട് ഞാൻ ബസ് വന്നപ്പോൾ കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കും.